നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇന്നലെ എഫ് സി Barcelona യെ Real Madrid രണ്ടേ ഒന്നിന് പരാജയപ്പെടുത്തിയല്ലോ. കളിയിൽ റയൽ വിജയിച്ചതിന് പിന്നാലെ ലാമിൻ യമാലുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ലാമിനാവട്ടെ ഇന്നലെ മികച്ച പ്രകടനമല്ല കളിക്കളത്തിൽ നടത്തിയതും. അപ്പോൾ ലാമിൻ യമാലിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് അവരുടെ കോച്ച് മാർക്കസ് സോർഗ് രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്നലെ ഹാൻസി Flick ഇന് സസ്പെൻഷൻ ആയതുകൊണ്ട് സോർഗാണല്ലോ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തത്. അദ്ദേഹം കളിക്ക് ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞത്, Yamal ഇപ്പോഴും ചെറിയ പ്രായമല്ലേ, ബെർണാബുവിലെ ആ ഒരു ഹോസ്റ്റൈൽ എൻവയോൺമെൻറ്റ് അവനെ ബാധിച്ചു എന്നാണ്. അത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? കാരണം കഴിഞ്ഞ വർഷം അവന് ഇതിനേക്കാൾ പ്രായക്കുറവാണ്. എന്നിട്ട് ബെർണാബു അപ്പോഴും ഈ ഒരു ഹോസ്റ്റൈൽ എൻവയോൺമെൻറ്റ് തന്നെയാണ്, അവിടുത്തെ ആരാധകരും മറ്റുമൊക്കെ അങ്ങനെയാണല്ലോ. എന്നിട്ട് അവൻ നന്നായി കളിച്ചല്ലോ. അപ്പോൾ ഇത് വേറെ എന്തോ പ്രശ്നമാണ്. അത് പക്ഷേ അഡ്മിറ്റ് ചെയ്യാൻ കോച്ച് തയ്യാറാവുന്നില്ല. കോച്ച് പിന്നീട് വിശദമായിട്ട് പറയുന്നുണ്ട്, ലാമിൻ Yamal ഇപ്പോഴും എങ്ങനെ ക്രൗഡിനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് ചെറിയ പ്രായമല്ലേ. ഇപ്പോൾ ചാൻറ്റുകൾ, കൂവലുകൾ, ഹോസ്റ്റൈൽ എൻവയോൺമെൻറ്റ് ഇതൊക്കെ ഇന്നലെ അവനെതിരെയായിരുന്നു, ഈ കളിയിൽ അവനെതിരെയായിരുന്നു. അപ്പോൾ ഇതൊരു പ്രോസസ്സിൻ്റെ ഭാഗമാണ്, ഇത് വളരെ നോർമലാണ്. യൂഷ്വലി അവൻ നന്നായി കളിക്കുന്നതാണ്. പക്ഷേ ഇന്ന ഈ ഒരു കളിയിൽ അവന് കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. ഇപ്പോൾ എല്ലായ്പ്പോഴും ടു വേഴ്സസ് വൺ എന്ന രൂപത്തിലാണ് അവനെതിരെ അവർ കാര്യങ്ങൾ ചെയ്തത്. ഇൻസൈഡ് the ബോക്സിലേക്ക് അവന് കളി കടക്കാൻ പറ്റിയില്ല. വളരെ ക്ലിയർ ആയിരുന്നു, അവർക്ക് ലാമിനെ തടയാൻ വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു. ഇനി ഞങ്ങൾ അവനെ സഹായിക്കേണ്ടതുണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി. ഞങ്ങൾ ലാമിനോട് ഹാഫ് ടൈമിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കൂടുതൽ one on one versus one ഡ്രിബിളിങ്ങിലേക്ക് പോകാൻ വേണ്ടി. പക്ഷേ അത്തരത്തിലുള്ള അധികം സിറ്റുവേഷനുകൾ ഉണ്ടായില്ല. അവർ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്തു, റയൽ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്തു എന്നുള്ളത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുകയാണ് വേണ്ടത്. പിന്നെ ലാമിന് കൂടുതൽ ഗെയിമുകൾ ഹയസ്റ്റ് ലെവലിൽ ഇനിയും കളിക്കേണ്ടതുണ്ട്. അവന് നമ്മൾ സമയം കൊടുക്കണം. കാരണം അവൻ വെറും പതിനെട്ട് വയസ്സല്ലേ ഉള്ളൂ. ലാമിനൊരു ഇഞ്ചുറി കഴിഞ്ഞ് മടങ്ങി വരികയുമാണ്. സോ ആ ഒരു ഷാർപ്നെസ് ഒക്കെ ഇനിയും തിരികെ പിടിക്കേണ്ടതുണ്ട് എന്നാണ് സോർഗ് പറഞ്ഞത്. അതായത് കോച്ച് തൻ്റെ യുവ സൂപ്പർ താരത്തെ ന്യായീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം Ronald Araujoയോട് ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, കളിയെക്കുറിച്ച്, ലാമിൻ യമാലിൻ്റെ വിഷയത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറഞ്ഞ മറുപടി, ഞാൻ ലാമിൻ്റെ വിഷയം എന്ന് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ പറയുന്നത് അവൻ നല്ലൊരു പ്രൊഫഷണലാണ്, അവൻ ഞങ്ങളുടെ ടീമിലുണ്ട് എന്നുള്ളത് ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. അവന് പതിനെട്ട് വയസ്സായി, അപ്പോൾ അവന് മെച്യൂർഡായി കഴിഞ്ഞു, അവനറിയാം എന്താണ് ചെയ്യേണ്ടത് എന്താണ് ചെയ്യേണ്ടാത്തത് എന്നുള്ളത്. സോ എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ളത് ഞാൻ കെയർ ചെയ്യുന്നേ ഇല്ല, അത് അവരുടെ കാര്യമാണ്. ഞാൻ കളിക്കളത്തിലുള്ള കാര്യങ്ങൾ, എൻ്റെ കളിയാണ് ഫോക്കസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞൊഴിയുകയാണ് അറൗഹോ ചെയ്തത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.